Welcome to heights PSC. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മിഷൻ ഈസി മാത്സിന്റെ സെക്കൻഡ് ക്ലാസ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചത് നമ്പർ സിസ്റ്റം ആയിരുന്നു, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം. അവിടെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഭിന്നസംഖ്യ അല്ലെങ്കിൽ ഫ്രാക്ഷൻസിനെ കുറിച്ചാണ്. എന്താണ് ഭിന്നസംഖ്യ എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ എക്സ്പ്ലനേഷൻ, എന്താണ് ഭിന്നസംഖ്യ, അതെന്താണ്, ഏതൊക്കെ തരമുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെ പഠിച്ചിരിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. ഭിന്നസംഖ്യകളെ അല്ലെങ്കിൽ fractions എന്താണെന്ന് നമുക്ക് നോക്കാം. ഫ്രാക്ഷൻ അല്ലെങ്കിൽ ഭിന്നസംഖ്യ എന്താണെന്ന് നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. P by Q ഫോമിൽ എഴുതാൻ പറ്റിയ സംഖ്യകളെല്ലാം തന്നെ ഭിന്നസംഖ്യയാണ് അല്ലെങ്കിൽ ഫ്രാക്ഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു സംഖ്യ മുകളില്, ഒരു സംഖ്യ താഴെ, നടുക്കൊരു വര. Q not is equal to 0, അതായത് Q എന്ന് പറയുന്ന ഛേദം ഒരിക്കലും 0 ആകാൻ പാടില്ല. ഇങ്ങനെ രണ്ട് നമ്പേഴ്സ് തരുമ്പം ഈ മുകളിൽ കിടക്കുന്ന എന്താണ്? അംശമാണ്. അംശം, മുകളിലുള്ള സംഖ്യ അംശം, താഴെയുള്ള സംഖ്യ ഛേദം എന്ന് പറയുന്നു. അല്ലെങ്കിൽ ന്യൂമറേറ്റർ ഡിനോമിനേറ്റർ, അതായത് ന്യൂമറേറ്റർ ഡിനോമിനേറ്റർ എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത്. ന്യൂമറേറ്റർ എന്ന് പറഞ്ഞാൽ അംശം, ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ ഛേദം. അതായത് ഒരു സംഖ്യ മുകളില് ഒരു വര, ഒരു സംഖ്യ താഴെ. ഇതാണല്ലോ നമ്മൾ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. സംഖ്യ എങ്ങനെയായാലും എഴുതണ്ടേന്നുള്ളതാണ് ഇത്. എക്സാമ്പിൾ പറഞ്ഞാൽ 3/4, 5/9 ഇങ്ങനെയുള്ള കുറെ നമ്പേഴ്സ് ഉണ്ട്. ഇതിനകത്ത് ഇപ്പം 3, 5 തുടങ്ങിയ സംഖ്യകളൊക്കെ അംശം അല്ലെങ്കിൽ ന്യൂമറേറ്റർ ആയിരിക്കും. താഴെയുള്ള സംഖ്യകൾ 4, 9. അപ്പൊ അതൊക്കെ എന്തായിരിക്കും? ഛേദം അല്ലെങ്കിൽ ഡിനോമിനേറ്റർ ആയിരിക്കും. സംഖ്യ ഇതാണ്, നമ്മൾ പേര് പറയുന്ന പേര് ഇതൊക്കെയാണ്. ഇനി എന്താണ് ഇതിന്റെ കൺസെപ്റ്റ് എന്ന് നോക്കാം. എപ്പോഴും ഒരു പൂർണ്ണമായ സംഖ്യയെ ഭാഗങ്ങളാക്കുമ്പോഴാണ് നമുക്ക് ഈ ഭിന്നസംഖ്യ അല്ലെങ്കിൽ ഫ്രാക്ഷൻ കിട്ടുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ എക്സാമ്പിൾ നോക്കാം, എന്താണ് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഞാനിപ്പോ പൂർണ്ണമായിട്ടുള്ള ഒരു വട്ടം വരച്ച് ഈ വട്ടത്തിനെ നമുക്കൊരു കേക്ക് ആക്കി മാറ്റാം. പൂർണ്ണമായിട്ട് ഒരു കേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് മൊത്തമാണ് ഒരു കേക്ക്, ഒരു പൂർണ്ണസംഖ്യ എന്ന് വിചാരിക്കുക. ഒന്ന്, ആ ഒരു കേക്കിനെ ഞാൻ ആദ്യം രണ്ടായിട്ട് ഭാഗിച്ചു, കട്ട് ചെയ്ത് രണ്ട് ഭാഗമാക്കി, ഈക്വൽ ആയിട്ട് കട്ട് ചെയ്ത് രണ്ട് ഭാഗമാക്കി. അപ്പം രണ്ട് ഭാഗങ്ങളായില്ലേ? ഇത് ടോട്ടൽ എത്ര ഭാഗമാണ്? രണ്ട് ഭാഗങ്ങൾ. അപ്പൊ ടോട്ടൽ രണ്ട് ഭാഗങ്ങൾ. ഇനി ഞാൻ ഇതിൽ ഒരു ഭാഗത്തിനെ ഇങ്ങെടുത്തു, ഈ ഒരു ഭാഗത്തിനെ ഇങ്ങെടുത്തു. രണ്ട് ഭാഗത്തിൽ എത്ര ഭാഗത്തിനെ ഞാൻ എടുത്തു? ഒരു ഭാഗത്തിനെ എടുത്തു. അപ്പൊ ഞാൻ എടുത്തത് രണ്ടിൽ ഒരു ഭാഗം. ഇതിപ്പോ രണ്ടിൽ ഒന്നെന്നാണ് ഈ ഭാഗം വന്നിരിക്കുന്നത് അല്ലെ? നമ്മൾ രണ്ട് ഭാഗമാക്കി, അതിൽ ഒന്ന് ഞാൻ എടുത്തപ്പം രണ്ടിൽ ഒരു ഭാഗം അല്ലെങ്കിൽ 1/2 എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പൊ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഇത് 1/2 ഭാഗമാണ്, ഇത് 1/2. അങ്ങനെയാണെങ്കിൽ ഇതും 1/2 ആണല്ലോ. ഇത് രണ്ടെണ്ണം 1/2 1/2. ഈ 1/2 1/2 കൂടെ ചേർന്ന ഒന്നാകും. രണ്ട് തവണ ആക്കിയപ്പോ, രണ്ട് ഭാഗമാക്കിയപ്പം നമ്മൾ ഒരു ഭാഗം 1/2, മറ്റേ ഭാഗവും 1/2, അങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് ആയത്. അപ്പൊ ഇതൊരു ഭിന്നസംഖ്യ ആയില്ലേ? ഈ രണ്ടെന്ന് പറയുന്നത് ഡിനോമിനേറ്റർ ആണ്, ഛേദമാണ്. ഇത് എന്ന് പറഞ്ഞാൽ മൊത്തം ഭാഗമാണല്ലോ, മൊത്തം ഭാഗങ്ങളാണ്, മൊത്തം ഭാഗങ്ങൾ.
ഇതാണ് അപ്പൊ ഛേദമായിട്ട് നമ്മൾ എടുക്കുന്നത് എന്താണ്? മൊത്തം ഭാഗങ്ങളെ നമ്മൾ ഛേദമായിട്ട് എടുക്കും. ഇനി അംശമായിട്ട് നമ്മൾ എടുക്കുന്നത് എന്താണ്? എടുത്ത വിഭാഗം. നമ്മൾ എത്ര വിഭാഗങ്ങളാക്കി അതിലെടുത്ത വിഭാഗങ്ങൾ, അതായത് വിഭാഗങ്ങളെ നമ്മൾ എന്ത് ആക്കി എഴുതും? ഈ അംശമാക്കി അല്ലെങ്കിൽ ന്യൂമറേറ്റർ ആക്കി എഴുതും. മനസ്സിലായോ? 1/2 എന്ന് പറയുന്നത് അല്ലെങ്കിൽ 2/1 എന്ന് പറയുന്നതിൽ അംശമുണ്ട് ഛേദമുണ്ട്. ഇതാണ് ഭിന്നസംഖ്യ. ഇനി ഇതുപോലെ തന്നെ മൂന്ന് പാർട്ടാക്കി മാറ്റുന്നെങ്കിലോ? ഇതില് മൂന്ന് പാർട്ടാക്കി മാറ്റുന്നത് എങ്ങനെയാണ്? ഇതിപ്പോ മൂന്ന് പാർട്ടാക്കി മാറ്റി, 1 2 3. അപ്പൊ ഇതിൽ ഓരോന്നും ടോട്ടൽ എത്ര ഭാഗമുണ്ട്? മൂന്ന് ഭാഗമുണ്ട്. ഞാൻ ഇതിൽ ഒരു പാർട്ട് മാത്രം എടുക്കുവാണെങ്കിൽ മൂന്നിൽ എത്ര ഭാഗമാണ് ഞാൻ എടുത്തത്? മൂന്നിൽ ഒരു ഭാഗമാണ് എടുത്തത്, 1/3. അതായത് ഇവിടെ മൊത്തം ഭാഗം 3, എടുത്ത വിഭാഗം 1. അപ്പം 1/3 ആയി. അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ട് ഭാഗം എടുത്താലോ? മൂന്നിൽ രണ്ട് ഭാഗം ഞാൻ എടുത്തു, അതായത് 2/3, മൂന്നിൽ രണ്ട് എടുത്തു. ഇനി മൂന്നാമത്തെ പാർട്ട് എടുക്കുന്നത് മൊത്തമായില്ലേ? അതെങ്ങനെ എഴുതും? മൂന്നിൽ മൂന്ന് ഭാഗം. മൂന്നിൽ മൂന്ന് ഭാഗം എന്ന് പറഞ്ഞാൽ ഫുള്ളായില്ലേ? അപ്പൊ നമ്മൾ എന്തെഴുതും? അതിന് അതായത് ആ ഒന്ന് ഒരെണ്ണം മൊത്തമായി. നമ്മളിപ്പോ ഇത്രയും ശ്രദ്ധിച്ച് നോക്കിയ എന്താണ് മനസ്സിലാകുന്നത്? 3-ൽ 1, 3-ൽ 2, 3-ൽ 3. 3-ൽ 3 എന്ന് പറയുമ്പോഴത്തേന് മൊത്തമായില്ലേ? അപ്പം അംശവും ഛേദവും ഒരേപോലെ വന്നു കഴിഞ്ഞാൽ അതിന് ഉത്തരം ഒന്നെന്നായിരിക്കും. അംശവും ഛേദവും സെയിം ആയി വന്നാൽ ഉത്തരം ഒന്നായിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ മൂന്ന് പാർട്ടിന്റെ കണ്ടു. ഇനി നാല് പാർട്ടിന്റെ ആണെങ്കിലോ, നമ്മളൊരു സാധനത്തിനെ കറക്റ്റ് നാലാക്കി മാറ്റിയാൽ ഇത് 1/4, ഇത് 1/4, ഇത് ഓരോന്നും തന്നെയാ നാലിൽ ഒന്നായിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പൊ ഇത് രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാലിൽ രണ്ട് ഭാഗമാക്കാം. ഈ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ. ഈ മൂന്നെണ്ണം എടുത്താലോ നാലിൽ മൂന്ന്, നാലിൽ നാല് ഭാഗം എടുത്താൽ നാലിൽ നാലാകും. എന്ന് വെച്ചാൽ അത് ഒന്നായി അല്ലെ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാല് ഛേദമുണ്ട്, അംശമുണ്ട്, ഡിനോമിനേറ്ററും ന്യൂമറേറ്ററും ഉണ്ട്. താഴത്തേത് ഡിനോമിനേറ്റർ, മുകളിലത്തേത് ന്യൂമറേറ്റർ. നമ്മള് സംഖ്യകൾ എഴുതുമ്പം താഴെ മേളിലും ആയിട്ട് എഴുതുന്നു. താഴെ ഒരിക്കലും സീറോ വരാൻ പാടില്ല. ഇത്രയുമാണ് നമ്മൾ ഭിന്നസംഖ്യ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള ഭിന്നസംഖ്യകളാണുള്ളതെന്ന് നോക്കാം. ആദ്യം ഞാൻ എഴുതിയിരിക്കുന്നത് ശരിയായ ഭിന്നസംഖ്യകൾ അല്ലെങ്കിൽ proper fraction. ഈ proper fraction എന്നുള്ളതിനെ ശരിയായ ഭിന്നസംഖ്യ എന്നും പറയാം, സാധാരണ ഭിന്നസംഖ്യ എന്നും പറയാം. ഓക്കെ, അപ്പൊ proper fraction അല്ലെങ്കിൽ ശരിയായ ഭിന്നസംഖ്യകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ പറഞ്ഞ അംശവും ഛേദവും ഉണ്ടല്ലോ, അതിൽ ഛേദമാണ് വലുത്, അംശം ചെറുതുമാണ് എങ്കിൽ നമുക്ക് എന്ത് പറയാം? ഇതൊരു proper fraction ആണ് അല്ലെങ്കിൽ ശരിയായ ഭിന്നസംഖ്യ, സാധാരണ ഭിന്നസംഖ്യയാണെന്ന് പറയാം. അതായത് അംശം എന്ന് പറയുന്നത് ഛേദത്തിനേക്കാളിലും ചെറുതായിരിക്കും. ഛേദത്തിനേക്കാളിലും ചെറുതായിരിക്കും. ഛേദമായിരിക്കും എപ്പോഴും വലുത്. അതായത് ഡിനോമിനേറ്റർ വലുതും ന്യൂമറേറ്റർ ചെറുതുമാണെങ്കിൽ ഇതിനെ നമുക്ക് proper fraction എന്ന് പറയാം. എക്സാമ്പിൾ കാണിച്ചു തരാം. എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ഏതാണ്? 2/5, 5-ൽ 2, 10-ൽ 7, അതായത് 7/10, 25 / 70. ഈ പറയുന്ന നമ്പറുകളൊക്കെ എന്താണെന്ന് നോക്കിയേ. ഈ തന്നിരിക്കുന്ന എല്ലാ സംഖ്യകളിലും ഛേദം വലുതാണ്, അതിലും ചെറുതായിരിക്കും അംശമായിട്ട് വരുന്ന സംഖ്യ. അതാത് ഭിന്നസംഖ്യകളിൽ ഛേദത്തിനെക്കാട്ടിലും ചെറുതായിരിക്കും അംശം വരുന്നത്. ഇങ്ങനെയുള്ള ഭിന്നസംഖ്യകളെല്ലാം നമ്മൾ എന്താണ് പറയുന്നത്? proper fraction എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ സാധാരണ ഭിന്നസംഖ്യ, ശരിയായ ഭിന്നസംഖ്യ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇംപ്രോപ്പർ എന്തായിരിക്കും? നേരെ തിരിച്ചു വരുന്നതായിരിക്കും എന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. improper fraction അല്ലെങ്കിൽ അനുചിത ഭിന്നസംഖ്യകൾ, അനുചിത ഭിന്നസംഖ്യകളെന്നോ വിഷമ ഭിന്നം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താണ് വരുന്നത്? അംശം ഛേദത്തിനെക്കാട്ടിലും വലുതായിരിക്കും. അംശം ഗ്രേറ്റർ ദാൻ ഛേദമായിരിക്കും. അതായത് അംശമായിരിക്കും ഇവിടെ വലുത്, ഛേദമായിരിക്കും ഇവിടെ ചെറുത്. എക്സാമ്പിൾ പറയാമോ? എക്സാമ്പിൾ എങ്ങനെ വരും? ഇതേ സംഖ്യകളെ ഞാൻ തിരിച്ചിട്ട് കാണിക്കാം. അതായത് 5 മുകളിലും 2 താഴെയും വന്നു നോക്കിയേ, ഇതൊരു ഭിന്നസംഖ്യ തന്നെയാണ്. അപ്പൊ ഇതെന്ത് ഭിന്നസംഖ്യ? improper fraction അല്ലെങ്കിൽ വിഷമ ഭിന്നം, അനുചിത ഭിന്നസംഖ്യയാണ്. അങ്ങനെയാണെങ്കിൽ ഈ 10 മുകളിലും 7 താഴെയും വന്നാലോ, ഇത് തന്നെ ആയില്ലേ? അടുത്തത് 70 / 25. അതായത് ഈ ഭാഗങ്ങളെ തിരിച്ചിട്ട് നോക്കി. ഞാൻ ഇവിടെ എല്ലാ സംഖ്യകളെയും തിരിച്ചിട്ടതാണ് ഇവിടെ. അതല്ലാതെ വേറെ എക്സാമ്പിൾസ് പറയാമോ? അതായത് എങ്ങനെയാണ് വരേണ്ടത്? അംശം വലുതായിരിക്കണം, ഛേദം ചെറുതായിരിക്കണം. 9/2 എന്ന് പറയുന്നു. ഇതിന് ശരിക്കുള്ള മീനിങ് 2-ൽ 9 ഭാഗമെന്നാണ്. പക്ഷെ അതെങ്ങനെയാണെന്ന് നമ്മൾ ഓർക്കും. പക്ഷെ ഇതിനെയാണ് വിഷമ ഭിന്നമെന്ന് പറയുന്നത്. ഈ തരത്തിൽ ഉള്ള എല്ലാ ഭിന്നസംഖ്യകളെയും നമുക്ക് എന്ത് പറയാം? വിഷമ ഭിന്നം അല്ലെങ്കിൽ അനുചിത ഭിന്നസംഖ്യകൾ, അതുമല്ലെങ്കിൽ improper fraction എന്ന് പറയാം. അടുത്ത മൂന്നാമത്തെ തരമാണ് മിശ്ര ഭിന്നം അല്ലെങ്കിൽ mixed fraction. മിക്സഡ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മിശ്രം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ഏതെങ്കിലും ഒരു രണ്ട് തരത്തിലുള്ള എന്തെങ്കിലും മിക്സ് ചെയ്ത് എഴുതുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ വരുന്നത്. നമുക്കറിയാം ഭിന്നസംഖ്യകള്, പൂർണ്ണസംഖ്യകള്. പൂർണ്ണസംഖ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്തൊക്കെയായിരിക്കും. ഇപ്പൊ 2, 5, 7, 15 ഇങ്ങനെയുള്ള സംഖ്യകളൊക്കെ എന്താണ്? അതൊരു പൂർണ്ണസംഖ്യയാണ്. ഫ്രാക്ഷൻ നമുക്കറിയാം ഇപ്പൊ തന്നിരിക്കുന്ന പോലെയുള്ള സംഖ്യകളാണ്. നോക്കിയേ, ഈ സാധാരണ സംഖ്യകൾ നോക്കിയേ, 2/5, 7/10, ഈ പറയുന്ന സംഖ്യകളൊക്കെ ഫ്രാക്ഷൻ ആണ്. അപ്പം നമുക്ക് മിശ്ര ഭിന്നമെന്ന് പറഞ്ഞാൽ വരുന്നത് ഒരു പൂർണ്ണസംഖ്യയും ഒരു ഭിന്നവും. അതിൽ ഭിന്നം ഏതാണ് വരുന്നത്? സാധാരണ ഭിന്നം. ഈ പ്രോപ്പർ ഫ്രാക്ഷനിൽ വരുന്ന സംഖ്യകൾ മാത്രമേ വരത്തുള്ളൂ, ഈ വിഷമ ഭിന്നം വരത്തില്ല. പ്രോപ്പർ ഫ്രാക്ഷനും അതിന്റെ കൂടെ ഒരു പൂർണ്ണസംഖ്യയും ഉണ്ടെങ്കിൽ അത് എന്തുവായിരിക്കും? mixed fraction ആയിരിക്കും. അതെങ്ങനെയാണ് എഴുതുന്നതെന്ന് കാണിച്ചു തരാമേ. അതായത് 3 2/3 നോക്കിക്കേ, 3ഉം 3-ൽ 2ഉം. ഈ ഇത്രയും എഴുതിയിരിക്കുന്ന ഈ മൊത്തത്തിലുള്ളതാണ് ഒരു മിശ്ര ഭിന്നം അല്ലെങ്കിൽ mixed fraction എന്ന് പറയുന്നത്. ഒരു പൂർണ്ണസംഖ്യയും കാണും, അതിന്റെ കൂട്ടത്തിൽ ഒരു ഫ്രാക്ഷനും കാണും. ഫ്രാക്ഷൻ ഏതാണ് വരുന്നത്? ഈ രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളത് ഒരിക്കലും മിക്സഡ് ഫ്രാക്ഷനകത്ത് വരത്തില്ല. ഒരു പൂർണ്ണസംഖ്യ അതിന്റെ കൂടെ എപ്പോഴും പ്രോപ്പർ ഫ്രാക്ഷനിലുള്ള, അതായത് ഈ ശരിയായ ഭിന്നം, സാധാരണ ഭിന്നമായിട്ടുള്ള ഒരു ഭിന്നസംഖ്യയും കൂടെ ആയിരിക്കും വരുന്നത്. അപ്പം ഇത് കണ്ടോ, ഈ എഴുതുന്നതിനെയൊക്കെ എന്താണ് mixed fraction എന്ന് പറയാം. അത് 5, 7/9, 12, 3/10, ഇതൊക്കെ എന്തായിരിക്കും? നമുക്കിതിനെയൊക്കെ എന്ത് പറയാം? mixed fraction അല്ലെങ്കിൽ മിശ്ര ഭിന്നമെന്ന് പറയാം. ഒരു പൂർണ്ണസംഖ്യയും ഒരു ഭിന്നസംഖ്യയും കൂടെ കൂടി വരുന്നതാണ്. അതുപോലെ തന്നെ ഈ മിശ്ര ഭിന്നത്തെ നമുക്ക് വിഷമ ഭിന്ന, രണ്ടാമത്തെ improper fraction ആക്കാൻ പറ്റും. അതുപോലെ improper fraction ആയിട്ട് കിടക്കുന്നതിനെ മിശ്ര ഭിന്നവും ആക്കാനും പറ്റും. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂണിറ്റ് ഭിന്നസംഖ്യകൾ അല്ലെങ്കിൽ യൂണിറ്റ് ഫ്രാക്ഷൻ എന്താണെന്നുള്ളതാണ്. അതായത് നമ്മൾ മുമ്പേ കേക്കിന്റെ കട്ട് ചെയ്തുള്ള കേസുകളിലൊക്കെ പറഞ്ഞായിരുന്നു, ഒരു ഭാഗം എടുത്തപ്പോ രണ്ട് ഭാഗമായിട്ട് കേക്ക് കട്ട് ചെയ്തതിൽ ഒരു ഭാഗം എടുത്തപ്പോ ഞാൻ എഴുതിയത് 2 2-ൽ 1 എന്ന് ഞാൻ എഴുതി അല്ലേ. മൂന്ന് ഭാഗമായിട്ട് കേക്ക് കട്ട് ചെയ്തപ്പോ അതിൽ ഒരു ഭാഗം എടുത്തപ്പോ നമ്മൾ എങ്ങനെ എഴുതി? 3-ൽ 1. നാല് ഭാഗമായിട്ട് കട്ട് ചെയ്തപ്പം 4-ൽ 1. അതുപോലെ തന്നെ 5-ൽ 1, 9-ൽ 1 എന്നൊക്കെ നമുക്ക് എഴുതുമല്ലോ. അതായത് അത്രയും ഭാഗങ്ങളിൽ ഒരു ഭാഗം മാത്രം എടുക്കുന്നു. അങ്ങനെയുള്ള കേസില് വരുന്ന ഭിന്നസംഖ്യകൾ എങ്ങനെയാണ് നമ്മൾ എഴുതുക? മുകളിലെ അംശം നോക്കിയേ, ഈ ന്യൂമറേറ്റർ മൊത്തം എന്താണ്? ഒന്നാണ്, 1 മാത്രമാണ്. ഛേദം മാറി മാറി വരുന്നുണ്ട്, പക്ഷേ അംശം എപ്പോഴും ഒന്ന് തന്നെയാണ്. ഇങ്ങനെ അംശം ഒന്നായിട്ടും ഛേദം മറ്റൊരു സംഖ്യയായിട്ടും വരുന്ന എല്ലാ ഭിന്നസംഖ്യകളെയും യൂണിറ്റ് ഫ്രാക്ഷൻ അല്ലെങ്കിൽ യൂണിറ്റ് ഭിന്നസംഖ്യകൾ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് എക്സാമ്പിൾസ് യൂണിറ്റ് ഫ്രാക്ഷന്? 1/2, 1/3, 1/4, 1/5, 1/9 അങ്ങനെ തുടങ്ങുന്ന എല്ലാ ഭിന്നസംഖ്യകളെയും നമുക്ക് യൂണിറ്റ് fractions എന്ന് പറയാം. ഇനി അടുത്ത അഞ്ചാമത്തെ കാറ്റഗറി ഒരേപോലെയുള്ള ഭിന്നങ്ങൾ അല്ലെങ്കിൽ ലൈക്ക് ഫ്രാക്ഷൻ. ലൈക്ക് എന്ന് പറയാൻ നമുക്കറിയാം എന്തെങ്കിലും ഒരു സമാനത അതിനകത്ത് കാണും അല്ലേ. അപ്പൊ അങ്ങനെയുള്ള fractions എക്സാമ്പിൾ ഞാൻ ആദ്യം പറയാം. 3/5, 7/5, 4/5, 15/5. നോക്കിക്കേ, ഈ പറയുന്ന എല്ലാ ഭിന്നസംഖ്യകളിലും ഛേദം ഒരുപോലെയാണല്ലോ വരുന്നത്, അംശം വ്യത്യസ്തമാണ്. ഒരേ ഡിനോമിനേറ്റർ ആയിട്ട് നമ്മൾ എഴുതുന്ന എല്ലാ ഭിന്നസംഖ്യകളെയും എന്ത് പറയാം? ലൈക്ക് fractions അല്ലെങ്കിൽ ഒരേപോലെയുള്ള ഭിന്നങ്ങൾ എന്ന് പറയാം. ലൈക്ക് fractions എന്നങ്ങ് ഓർത്തിരുന്നാൽ മതി. ലൈക്ക് ഒരേപോലെ, എന്തായിരിക്കും ഒരുപോലെ വരുന്നത്? ഛേദമായിരിക്കും ഒരുപോലെ വരുന്നത്. ഛേദം ഒരുപോലെ വരുന്ന എല്ലാ ഭിന്നസംഖ്യകളെയും അംശം വേറെ വേറെ നമ്പേഴ്സ് ആയിരിക്കും. ഇവയെ നമ്മൾ എന്ത് പറയും? ലൈക്ക് fractions എന്ന് പറയും. ഇനി അടുത്ത ആറാമത്തേതോ, ലൈക്കിന് പകരം അൺലൈക്ക്. അൺലൈക്ക് എന്ന് പറയുമ്പോൾ ഇത്ര മാത്രം ഓർത്താൽ മതി. ഛേദം ഒരുപോലെ വരത്തില്ല, അംശവും ഒരുപോലെ വരത്തില്ല. അതായത് വ്യത്യസ്തമായിട്ടുള്ള പല പല ഭിന്നങ്ങളെല്ലാം നമുക്ക് എന്ത് പറയാം? അൺലൈക്ക് fractions എന്ന് പറയാം. 3/7, 5/4, 9/3, ഈ പറയുന്ന എല്ലാ സംഖ്യകളും ഇങ്ങനെ തുടങ്ങുന്ന പലതരത്തിലുള്ള fractions ഭിന്നസംഖ്യകളെ എല്ലാം നമുക്ക് എന്ത് പറയാം? അൺലൈക്ക് fraction അല്ലെങ്കിൽ വ്യത്യസ്തമായ ഭിന്നങ്ങൾ എന്ന് പറയാം. നമുക്ക് ഒരേപോലെയുള്ള ലൈക്ക് fractions കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഉള്ളത് ഒരു രീതിയാണെങ്കിൽ അൺലൈക്ക് fractions കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ മറ്റൊരു രീതിയാണല്ലോ. അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ പഠിച്ചു വരാം. അപ്പൊ നമ്മളിപ്പം പഠിച്ചത് എന്താണ്? ലൈക്ക് fractions എന്ന് പറഞ്ഞാൽ ഒരേ ഛേദമുള്ള എല്ലാ ഭിന്നസംഖ്യകളെയും ലൈക്ക് fractions എന്ന ഗണത്തിൽ ഉൾപ്പെടുത്താം. അൺലൈക്ക് fraction അല്ലെങ്കിൽ വ്യത്യസ്തമായ ഭിന്നം എന്ന് പറഞ്ഞാൽ അംശവും ഛേദവും എല്ലാം വ്യത്യസ്തമായി വരുന്ന ഭിന്നസംഖ്യകളെ വ്യത്യസ്ത ഭിന്നങ്ങൾ അല്ലെങ്കിൽ അൺലൈക്ക് fractions എന്ന് പറയാം. ഇപ്പൊ നമ്മൾ പഠിച്ച 6 കാറ്റഗറിയാണ് ഭിന്നസംഖ്യ മെയിൻ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതിൽ തന്നെ ആദ്യം പഠിച്ച മൂന്നെണ്ണമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതും. ഏതൊക്കെയാണ്? Proper fraction, improper fraction, mixed fraction. അതായത് സാധാരണ ഭിന്നം, വിഷമ ഭിന്നം അല്ലെങ്കിൽ അനുചിത ഭിന്നം, പിന്നെ മിശ്ര ഭിന്നം. ഇത് മൂന്നും എന്താണെന്ന് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് വലിയ വലിയ ഭിന്നങ്ങൾ കാണാമല്ലോ. നമുക്ക് 25/15 അങ്ങനെയൊക്കെയുള്ള സംഖ്യകളൊക്കെ നമ്മൾ കാണുമല്ലോ, വലിയ വലിയ ഭിന്നങ്ങൾ. അവയെ നമ്മൾ വെട്ടി ചെറുതാക്കി ചെറിയ ചെറിയ fraction ആക്കുമല്ലോ, ചെറിയ ഭിന്നം. അങ്ങനെ വെട്ടി ചെറുതാക്കി വരുമ്പം ഉള്ള ഭിന്നത്തിനെ സെയിം അളവ് തന്നെയായിരിക്കും, ഈ വലിയ ഭിന്നത്തിന്റെ സെയിം അളവായിരിക്കും നമ്മൾ ഈ വെട്ടി ചെറുതാക്കി കൊണ്ടുവരുന്ന ഭിന്നവും. അപ്പം അവയെ നമുക്കൊരു കാറ്റഗറി ആയിട്ട് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഏഴാമതൊരു കാറ്റഗറി ആയിട്ട് അതിനെ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. എന്തായിരിക്കും? ഈക്വലന്റ് fraction അല്ലെങ്കിൽ തുല്യമായ ഭിന്നങ്ങൾ. ഈക്വലന്റ് fraction അല്ലെങ്കിൽ തുല്യമായ ഭിന്നങ്ങൾ. ഇതിന് ഞാനിപ്പോ ഒരു എക്സാമ്പിൾ കാണിക്കാം. 2/3 8/12, അതായത് 3-ൽ 2 12-ൽ 8, ഈ രണ്ട് സംഖ്യകൾ ഞാൻ എഴുതി, ഈ fractions ഞാൻ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നോക്കിയാൽ ഇത് 2/3, ഇത് ഏറ്റവും ചെറിയൊരു ഫോമാണ്. മേളിലും താഴെയും കോമൺ ആയിട്ട് നമുക്ക് ഭാഗിക്കാൻ വേറെ സംഖ്യകളൊന്നുമില്ല, 2ഉം 3ഉം ആണ്. 2/3 ഒരു fraction ആണ്, ഒരു ഭിന്നസംഖ്യയാണ്. ഈ 8/12 എന്നുള്ള നമ്പർ നോക്കിക്കേ, ഇതിന് രണ്ടിടത്തും കോമൺ ആയിട്ട് നമുക്ക് ഡിവിഷൻ ചെയ്യാൻ അല്ലെങ്കിൽ ഹരിച്ച് ചെറുതാക്കാൻ പറ്റുമോ എന്ന് നോക്കിയേ. ഈ 8 എന്ന് പറയുന്ന സംഖ്യയും 12 എന്ന് പറയുന്ന സംഖ്യയും ഏതെങ്കിലും പൊതുവായ സംഖ്യ ഘടകമായിട്ടുണ്ടോ ഇതിന്? ഈ 8 എന്ന് പറയുന്നത് 4 ഗുണം 2 ആണല്ലോ, താഴെയോ 4 ഗുണം 3 ആണ് 12. ഇങ്ങനെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ മുകളിലും താഴെയും സെയിം നമ്പർ വന്നാൽ നമുക്കതിനെ ഹരിച്ച് കളയാം, അതായത് വെട്ടി കളയാൻ പറ്റും നമുക്ക്. ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്തൊരു ക്ലാസ്സിൽ പറയാം. ഇപ്പൊ ജസ്റ്റ് ഞാനൊന്ന് പറയുന്നേ ഉള്ളേ. അപ്പൊ 4 2 കളഞ്ഞ് ബാക്കി എന്തോ വന്നു? 2 3 ഇവിടെ വന്നു. അപ്പൊ അതിനർത്ഥം ഇതിനെ നമുക്ക് എന്ത് പറയാം? 2/3 എന്ന് തന്നെ ഇതിനെയും പറയാം. 2/3 എന്ന് പറഞ്ഞ ഒരു ഭിന്നസംഖ്യയോട് തുല്യമാണല്ലോ ഈ 8/12. ഇതിലെ കോമൺ ആയിട്ടുള്ള സംഖ്യയെ വെട്ടി ചെറുതാക്കി കളഞ്ഞു, അല്ലെ വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് എന്ത് തന്നെ കിട്ടും? ഈ കിടക്കുന്ന സംഖ്യ തന്നെ നമുക്ക് ഇവിടെയും കിട്ടും, 2/3. അപ്പം ഫലത്തിൽ എന്താണ്? ഇത് തുല്യ ഭിന്നങ്ങളാണ്. 2/3 8/12 എന്താണ്? തുല്യ ഭിന്നങ്ങളാണ്. അപ്പൊ നമുക്ക് ഈക്വലന്റ് ഫ്രാക്ഷൻ അല്ലെങ്കിൽ തുല്യമായ ഭിന്നങ്ങൾ എന്ന് പറഞ്ഞ ഇതിനെ ഒരു കാറ്റഗറി ആയിട്ട് വേണമെങ്കിൽ ഉൾപ്പെടുത്താം. ഈ പറയുന്ന ഇപ്പൊ 7 ടൈപ്പ് നമ്മൾ പഠിച്ചു അല്ലെ? ആദ്യം പറഞ്ഞ 6 എണ്ണവും ഇതും കൂടെ കൂട്ടി 7 എണ്ണം നമ്മൾ പഠിച്ചു. ഇത് തന്നെ നമ്മൾ ഈ ബാക്കി 4 തൊട്ടുള്ള ഉണ്ടല്ലോ, അവയെല്ലാം ആ പേരൊന്ന് അറിഞ്ഞിരുന്നാൽ മതി എന്താണെന്ന്, എത്ര തരമുണ്ടെന്നോ ഇതിന്റെ പേരെന്താണെന്നോ അങ്ങനൊന്നും നമുക്ക് എക്സാമിന് ചോദിക്കത്തില്ല. നമുക്കുള്ളത് എന്താണ്? ആദ്യം പഠിച്ച 3 തരം ഉണ്ടല്ലോ, ആ 3 തരത്തിന്റെ ബേസിക് ഓപ്പറേഷൻസ് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും ഒക്കെ ആയിരിക്കും നമുക്ക് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം.